അസ്സലാമു അലൈക്കും. വെള്ളിയാഴ്ച പ്രത്യേകമായുള്ള ഇബാദത്തിനെ കുറിച്ചാണ് പറയുന്നത്. വെള്ളിയാഴ്ച ദിവസം ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമേറിയ ദിവസമാണ്. ആ ദിവസത്തിലാണ് ആദം നബി അലൈഹിസ്സലാമിനെ അള്ളാഹു സൃഷ്ടിച്ചത്. പല ഇബാദത്തുകൾക്കും വെള്ളിയാഴ്ച പ്രത്യേക ശ്രേഷ്ഠതയുണ്ട്. വെള്ളിയാഴ്ച ദിവസം അൽ കഹ്ഫ് ഓതുന്നവന് 2 വെള്ളിയാഴ്ചകൾക്കിടയിൽ അതവന് പ്രകാശമാണ്. ഹദീസ്. അൽ കഹ്ഫ് വെള്ളിയാഴ്ച സുബഹിക്കു ശേഷം ഓതൽ ഏറ്റവും ശക്തിയായ സുന്നത്താണ്. അന്ത്യനാൾ സംഭവിക്കുന്നത് വെള്ളിയാഴ്ചയാകുന്നു. ആലുഇംറാൻ, സൂറത്തുൽ ഹൂദ്, ഹാമീം, അദ്ദുഖാൻ എന്നീ സൂറത്തുകളും വെള്ളിയാഴ്ച രാവിൽ ഓതൽ കൂടുതൽ ശ്രേഷ്ഠതയുള്ളതാണ്. ഇത് നാലും ഓതാൻ ഉദ്ദേശിക്കുന്നവർ അൽ കഹ്ഫിനെയാണ് മുന്തിക്കേണ്ടതും അധികരിപ്പിക്കേണ്ടതും. അൽ കഹ്ഫ് ചുരുങ്ങിയത് 3 തവണ ഓതണമെന്ന് പല കിതാബുകളിലും കാണാം. അൽ കഹ്ഫിനെ കുറിച്ച് ധാരാളം ഹദീസുകൾ വന്നിട്ടുണ്ട്. വെള്ളിയാഴ്ച ജുമുഅ നിസ്കാരത്തിൽ നിന്ന് സലാം വീട്ടിയ ശേഷം മാറിയിരിക്കുന്നതിന് മുമ്പ് അതേ ഇരുത്തത്തിലായി 7 തവണ ഫാത്തിഹയും ഇഖ്ലാസും മുഅവ്വദത്തൈനിയും ഓതിയാൽ അവന്റെ മുൻകഴിഞ്ഞതും വരാനിരിക്കുന്നതുമായ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ്. സആദ. മറ്റൊരു റിവായത്തിൽ അവൻ സംസാരിക്കുന്നതിന് മുൻപ് മേൽപ്പറഞ്ഞതും കൂടാതെ 4 തവണ അല്ലാഹുമ്മ യാ ഗനിയ്യു യാ ഹമീദു യാ മുബ്ദിഉ യാ മുഈദു യാ റഹീമു യാ വദൂദു അഗ്നിനി ബിഹലാലിക അൻ ഹറാമിക വബിതാഅതിക അൻ മഅസിയതിക വബിഫളലിക അമ്മൻ സിവാക് എന്നും കൂടി ചൊല്ലിയാൽ അവന്റെ ദീനും ദുനിയാവും അവന്റെ കുടുംബവും സന്താനങ്ങളും എല്ലാം സംരക്ഷിക്കപ്പെടുന്നതാണ്. മേൽപ്പറഞ്ഞ പ്രകാരം 70 തവണ ഒരു വ്യക്തി ചെയ്താൽ ഒരു വെള്ളിയാഴ്ച ജുമുഅയ്ക്ക് ശേഷം ചൊല്ലിയാൽ അവൻ ഐശ്വര്യത്തിലാവാതെ 2 ജുമുഅ അവൻ പിന്നിടുന്നതല്ല. സആദ 179. താഴെ പറയുന്ന ബൈത്തുകൾ 5 തവണ ഒരാൾ എല്ലാ വെള്ളിയാഴ്ചയും ചൊല്ലൽ പതിവാക്കിയാൽ മുസ്ലിമായിട്ടല്ലാതെ അവൻ മരണപ്പെടുകയില്ല, ഒരു സംശയവുമില്ല. സആദ. ബൈത്ത് ഇതാണ്: ഇലാഹി ലസ്തു ലിൽ ഫിർദൗസി അഹ്ല വലാ അഖ്വാ അലാ നാരിൽ ജഹീം ഫഹ്ബിലി തൗബതൻ ഫഗ്ഫിർ ദുനൂബി ഫഇന്നക ഗാഫിറു ദംബിൽ അളീം. ഇതാണ് ആ ബൈത്ത്. ആ ബൈത്ത് 5 പ്രാവശ്യമാണ് ചൊല്ലേണ്ടത്. വെള്ളിയാഴ്ച ദിവസം 5 പ്രാവശ്യം ചൊല്ലണം. ഇതിന്റെ അർത്ഥം, എന്റെ നാഥ, ഞാൻ ഫിർദൗസ് എന്ന സ്വർഗത്തിന് അവകാശിയാകാൻ മതിയായ അമൽ ചെയ്തവനല്ല. കത്തിജ്വലിക്കുന്ന അഗ്നിയാകുന്ന നരകത്തിൽ പ്രവേശിക്കാനുള്ള ശക്തിയും എനിക്കില്ല.
അതിനാൽ എനിക്ക് നീ തൗബ തരികയും എന്റെ പാപങ്ങൾ പൊറുക്കുകയും ചെയ്യണമേ. തീർച്ചയായും നീ വലിയ പാപങ്ങൾ പൊറുക്കുന്നവനാണല്ലോ. വെള്ളിയാഴ്ച ദിവസം രാവും പകലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേൽ സ്വലാത്ത് വർദ്ധിപ്പിക്കണം. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ദിവസങ്ങളിൽ ഏറ്റവും ശ്രേഷ്ഠമായത് വെള്ളിയാഴ്ച ദിവസമാണ്. അതിനാൽ ആ ദിവസം എന്റെ മേൽ സ്വലാത്തിനെ നിങ്ങൾ അധികരിപ്പിക്കുക. തീർച്ചയായും നിങ്ങളുടെ സ്വലാത്ത് എനിക്ക് വെളിവാക്കപ്പെടുന്നതാണ്. ഹദീസ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.